ആ ദേ ദിവിഷേന്ദ്ര വരുന്നല്ലോ.
പ്രൊഡക്ഷൻ കൺട്രോളല്ലേ?
അഭി ഒന്നില്ലടാ.
അവന് വേറെ പണിയുണ്ടെന്ന്. കുറച്ച് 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 മതി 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 മതി.
ചേഴ്സ്.
Cheers.
ഡാ എന്താടാ പെണ്ണ് കാണാൻ പറ്റി?
ബ്രോക്കറാണത് കാര്യമൊന്നുമില്ല, എല്ലാ തലകൾക്കും പെണ്ണ് കിട്ടി. ഡെയിലി പണിക്കൊന്നും നമുക്കൊന്നും പെണ്ണില്ലേ.
അപ്പം നിനക്ക് അങ്ങനെ നടന്നാ പോരെ തണ്ണിച്ചാ?
ഹലോ ഡാ, അതെ അടുത്ത ആഴ്ച ഒരു ഷൂട്ട് വരുന്നുണ്ട്, രാൾഡുമ സീരിയലിൻ്റെ. അതിലെ നല്ലൊരു വേഷം നിനക്ക് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പോലീസുകാരൻ്റെ ക്യാരക്ടർ. നല്ല വേഷമാണ്, ഒരു മൂന്നാല് ദിവസത്തെ കണ്ടിന്യൂറ്റി ഉണ്ടാവും. എന്തായാലും വന്നോട്ടാ നീ, ഒരുപാട് റെക്കമെൻഡ് ചെയ്ത് കൊണ്ടുവന്ന വേഷമാണ് നിനക്ക് കേട്ടാ. ഓക്കേടാ,
വല്ല ബലാത്സംഗം സീൻ കിട്ടോടാ, ഞാൻ ജീവിക്കും.
അവ ശരിയാക്കടാ, നീ പേടിക്കണ്ടാ.
അപ്പം നിനക്ക് പെട്ടെന്ന് കിട്ടും പെണ്ണ്.
വെള്ളം ഒഴിക്കടാ. ഗൾഫാണല്ലോ. വിനേഷ് ഹലോ.
ആ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം, നല്ല വിശേഷം.
നമ്മുടെ പിള്ളേരൊക്കെ എവിടെയാടാ?
ദേവൊക്കെ ഇവിടെ ഉണ്ട്. പതിവ് പരിപാടി തന്നെ അടിച്ചോണ്ടിരിക്കുന്നു.
മോനെ, ഞാൻ നാളെ നാട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കൊണ്ടുവരണ്ടേ?
ഓ, നീ ഒന്നും കൊണ്ടുവരണമെന്നില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു കുപ്പി കൊണ്ടുപോടാ. അതല്ലേ, അതാണ് നമ്മുടെ സന്തോഷം. പിള്ളേർക്കും അതാണ് സന്തോഷം.
വലന്താ മതിയോ?
അങ്ങനെയൊന്നുമില്ല, നിൻ്റെ ഇഷ്ടം. നീ എന്ത് കൊണ്ടുവരുന്നോ അത് ഞങ്ങളടിക്കും. നമ്മളടിക്കണ്ട.
ഓക്കെ മോനെ, അപ്പൊ നമുക്ക് വന്നിട്ട് അടിച്ചു പൊളിക്കാം.
ഓക്കെ, നമുക്ക് പൊളിക്കാം നമുക്ക്.
ഡാ, വിനേഷ് നാളെ വരുന്നുണ്ടെന്ന് സാധനമായിട്ട്. അല്ലെങ്കിൽ പൊളിക്കാം നമുക്ക്, ഇനി ഒന്നും നോക്കാനില്ലേ.
അവനൊരെണ്ണം കൂടെ കൊടുക്കടാ.
എന്നാലവൻ്റെ പാട്ട് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
കവിത വേണ്ടട്ടാ, നാടൻ പാട്ട് മതി.
കണ്ണം പൊട്ടിയടിക്കാം കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടാങ്ങളുണ്ട്. തകതക താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. താരകപ്പെണ്ണാളേ കതിരാ.
അപ്പൊ ഇന്നും ജവാൻ തന്നെയല്ലേ?
എളുപ്പം തന്നെ, മഴ ഇങ്ങനെ വന്നാ അടുത്ത വെള്ളപ്പൊക്കം. എപ്പഴാ വെച്ചിരിക്കണ്? എപ്പഴാ?
മോനെ കാണാം, നമ്മൾ തിരക്കിലാണ്, ബിസി. ഞാനിപ്പോൾ ഇന്ന് ഭയങ്കര ബിസിയാടാ, ഇന്നിപ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നണില്ലേ. ആ ആ മോനെ.
ഫിനിഷ, പരിപാടി നടക്കുവോ?
ഓ ഇന്ന് നടക്കില്ലടാ, ഞാനൊന്ന് ഭാര്യയുടെ വരെ പോവാ, പിന്നെ ഒരു സാക്കാം.
അയ്യോ ഛേ. ആ ഓക്കെടാ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെടാ.
ഓക്കേടാ.
ഡാ വല്ലതും നടക്കുവോ?
ഇല്ല, ആശുപത്രി പോകാൻ നിൽക്കുക, വിളിക്കാം, പിന്നെ കാണാം നമുക്ക്.
ആ ശരിയെന്നാ, ഓക്കെ.
ഇതിപ്പോ ആരാ? ആ ഗഡികളായിരുന്നോ? വായോ വായോ, കേറി വാടാ മക്കളെ.
സുഖല്ലേ മോനെ?
എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നുമില്ലേ?
സാധനം കഴിഞ്ഞു.
ഇല്ലാണ്ടൊന്നും ഇരിക്കണില്ല, ഇവിടെ എവിടെങ്കിലൊക്കെ ഉണ്ടാവും. ആ അതേ ഇരിക്കണേ.
ആ,
അതെടുക്കല്ലടാ, അത് നമ്മുടെ പത്താം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാ.
ആ തണ്ണിച്ചനും ഡിങ്കനൊക്കെ അല്ലേ ലോക്കൽസ്.
അതിൻ്റെയൊക്കെ ആവശ്യമുള്ളോ?
അല്ല, ലോക്കലൊക്കെ വാങ്ങി കൊടുത്താൽ മതി.
ഞാനെന്ന് വെച്ചാ പറഞ്ഞും പോയി.
അത് കുഴപ്പമൊന്നുമില്ല, അവരോട് പറഞ്ഞു വല്ല ജവാനാക്കി വാങ്ങി കൊടുത്താൽ മതി. നീ എന്നും പറയുന്ന പോലെ ആ ശ്രീനിമാമൻ കൊണ്ടുപോയിന്ന് പറഞ്ഞാൽ മതി.
ഗ്ലാസ് എടുത്തിട്ട് വാ, വെള്ളം ഗ്ലാസ് എടുത്തിട്ട് വാ. ഇത് നീ തന്നെ പൊട്ടിക്ക്.
അയ്യേ എനിക്ക് വേണ്ട, ആ ശീലം എനിക്കില്ല. ഒട്ടിക്ക്.
ആ അതേടാ, അവൻ്റെ കാറ് എടുക്കണ്ടാ.
ദേ ഇവിടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ല, അവനെ എന്തായാലും പിടിക്കണേട്ടാ.
ശ്ശെ, ചതിച്ചു. ആ കേറി വാടാ.
വേണ്ട വേണ്ട, നടക്കട്ടെ നടക്കട്ടെ.
ഏ കേറി വാ,
ഏയ് വേണ്ട വേണ്ട വേണ്ട, നടക്കട്ടെ.
വേണ്ട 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 വേണ്ട.
ഓക്കെ, വാടാ വാടാ പോ.
വാ ഇങ്ങോട്ട്. വാ.
ആര്?
എടാ, അത് ഞങ്ങളുടെ പത്താം ക്ലാസ്സിൽ കൂടെ പഠിച്ച ടീമാണത്.
അതെ,
അവർക്ക് വേണ്ടി മാറ്റി വെച്ച കുപ്പിയത്.
ആ
അവര് പോട്ടെ, നീ ഒരെണ്ണം കൂടെ ഒഴുക്കി.
ഡാ ഫോൺ അടിക്കണ്ട്.
എന്താടാ? ആ
അവൻ നമുക്ക് അടിക്കാൻ പറ്റുന്ന സാധനം വേറെ ടീമായിട്ട് അടിച്ചോണ്ടിരിക്കണ്ട. നാറി വണ്ടി എടുക്കടാ, വേണം വിട്ടായിരുന്നു നീ.
ഡാ, അവൻ ചതിച്ചു. അവൻ ആ സാധനം എടുത്തിട്ടേ ഇപ്പൊ വേറെ കൂട്ടുകാർ ഇവിടെ അടിക്കേ.
ഞാൻ പറഞ്ഞില്ലേ ഇതിങ്ങനെ നടക്കുള്ളൂ. നീ ഒരു കാര്യം ചെയ്താൻ അവനെ വിളിച്ചു പറഞ്ഞ് നമ്മുടെ സാധനം വാങ്ങാൻ പറഞ്ഞാൻ.
നീ ക്ഷമിക്കരാ, നമ്മുടെ സാധനം കൊണ്ട് അവർ വരുന്നുണ്ട്.
ആ പിന്നെ പറയടാ. അതെ ആ ആ എടാ ആ പറ്റിങ്ങ ഒരു കുപ്പി കൊണ്ടുവേടാ. ഓക്കെ ഡാ. അതെ പിന്നെ പറയാ നാളെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ടെന്ന്, അവനൊരു കുപ്പി കൊണ്ടുവരാന്ന്.
നിനക്കിനി മതിയായില്ലല്ലടാ.
ആ മോനെ,
ആ പറയടാ.
എടാ ഞാൻ നാളെ പോവാട്ടാ,
ആ
അർജന്റായി ചെല്ലാൻ പറഞ്ഞടാ. അടുത്ത വരവിന് നമ്മള് പൊളിക്കും.
ആ അടുത്ത തവണ നമ്മൾ പൊളിച്ചിരിക്കും.